ഈ കഴിഞ്ഞ ദിവസം ഒരു വിദ്യാർത്ഥി തൂങ്ങി മരിക്കപ്പെട്ടു. അനുബന്ധ ആളുകൾക്കെതിരെ സസ്പെൻഷൻ ഉണ്ടായി. വലിയ വാർത്തയായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പല രീതിയിലും നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടി വരുന്നുണ്ട്. പല അധ്യാപകർക്കും ഇപ്പോഴും അറിയില്ല കുട്ടികളെ എങ്ങനെ മാനേജ് ചെയ്യേണ്ടതെന്ന്. ഇതിന് രണ്ട് പക്ഷമുണ്ട്. ഈ കാര്യത്തിൽ ശരിയോ തെറ്റോ ഇപ്പോഴും തീരുമാനം എടുക്കാനുള്ള സമയം ആവണുള്ളൂ. രണ്ട് വർഷം കേൾക്കണം എന്നൊക്കെ പറയും. എന്നാലും എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാനൊരു കാര്യം പറയാം. പല അധ്യാപകർക്കും അധ്യാപികർക്കും കോളേജിലും സ്കൂളിലൊക്കെ പഠിപ്പിക്കുമ്പോൾ ഏറ്റവും നല്ല അധ്യാപകനും അധ്യാപികയും എന്നുള്ള രീതിയിൽ ഒരു ഒരു വിദ്യാർത്ഥിയുടെ മനസ്സ് മനസ്സിലാക്കിയിട്ട്, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അതൊക്കെ നോക്കിയിട്ട് അവരെ ട്രീറ്റ് ചെയ്യാൻ ഉള്ള ആളുകളെ നമ്മൾ കൃത്യമായിട്ട്, അല്ലെങ്കിൽ സാറല്ലേ ടീച്ചറെ വിളിക്കാം. ഞാനൊക്കെ പഠിച്ച കാലത്ത് എനിക്ക് ഒരുപാട് അധ്യാപകരും അധ്യാപികരും അങ്ങനെ ഉണ്ടായിട്ടുള്ളത്. നമ്മൾ മനസ്സിൽ തട്ടിയിട്ടാണ് അവരെ വിളിക്കുക, സാറേ ടീച്ചറെ എന്നുള്ള അത്രയും അത്രയും സ്നേഹമാണ് നമുക്ക്. പഠിക്കാത്തതിനും എഴുതാത്തതിനും ഹോംവർക്ക് ചെയ്യാത്തതിനും ക്ലാസ് കട്ട് ചെയ്തതിനൊക്കെ അടിച്ചിട്ടും പുറത്താക്കിയിട്ടും ക്ലാസ്സിൽ വരണ്ടെന്ന് പറഞ്ഞിട്ടും വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞിട്ടും ഒക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ അതിൻ്റെ ഭാഗമാണ്. അതിനെ നമ്മൾ ആ രീതിയിൽ തന്നെ കാണണം. പക്ഷെ അതിന് പുറമെ ഞാൻ തിരൂര് പഠിക്കുമ്പോൾ ബസ് സ്റ്റാൻഡിന് പുറകിലുള്ള ഒരു പ്രമുഖ കോളേജാണ്. ഈ സംഭവം എനിക്ക് നിങ്ങളോടൊപ്പം പറയണമെന്ന് തോന്നി ഇങ്ങനെ ഒരു വിഷയം വന്നപ്പോൾ. ആ കോളേജിൻ്റെ പേരും അവിടുത്തെ ആളുകളുടെ പേരും പ്രിൻസിപ്പാളും വൈസ് പ്രിൻസിപ്പാളും അവരുടെ പേരും ഞാൻ തൽക്കാലം പറയുന്നില്ല. കാരണം അവരോട് നമുക്ക് ബഹുമാനമുണ്ട്, ആ കോളേജിനോട് നമുക്ക് ബഹുമാനമുണ്ട്. ഒന്നില്ലെങ്കിൽ രണ്ട് വർഷം നമ്മളവിടെ കാലഘട്ടത്തിൽ അങ്ങനെ പോയതല്ലേ. അവിടെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി. പഠിക്കുന്ന സമയത്ത് കോളേജിൻ്റെ മുകളിലെ നിലയിൽ ഉള്ള ഫാനിൻ്റെയും ലൈറ്റിൻ്റെയും ഞങ്ങളുടെ ക്ലാസ്സിലുള്ള സ്വിച്ച് കിടക്കുന്നത് താഴെയാണ്, താഴെ ഒരു റൂമിലാണ്. സെയിം കോളേജ് ആണെങ്കിലും അതൊരു സെപ്പറേറ്റ് ഡിപ്പാർട്ട്മെൻറ്റും അങ്ങനത്തെ കാര്യങ്ങളുമായിട്ടാണ് അവിടെ. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഓഫ് ആകുമ്പോൾ നമുക്ക് ചൂടെടുക്കാനും ഇതാക്കാനൊക്കെ തുടങ്ങുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, താഴെ പോയിട്ട് അത് ഓണാക്കും. ചില സമയത്ത് അവരത് ഓഫാക്കിയിട്ട് പോകും. ചിലപ്പോൾ അത് മനഃപൂർവ്വം ചെയ്തതായിരിക്കാം. ചിലപ്പോൾ അവർ കറണ്ട് ബില്ല് ആ കാര്യങ്ങളൊക്കെ കൺസിഡർ ചെയ്യുന്നുണ്ടാവും. നാട്ടിലല്ലേ, എന്തായാലും ആ കാര്യങ്ങൾ കൺസിഡർ ചെയ്യും. അങ്ങനെ ഒരു ദിവസം ഇതുപോലെ ഫാന് ഇതാവാതെ ലൈറ്റ് ഇതാവാതായപ്പം ക്ലാസ് നടക്കുന്ന സമയത്ത് തന്നെ ചിലപ്പോൾ സാർമാരെ നമ്മൾ പറഞ്ഞേക്കും, ഒന്ന് പോയി അതൊന്ന് ഓൺ ചെയ്തിട്ട് പോരി പറഞ്ഞിട്ട്. അത് ഞാൻ പോയി ഓൺ ചെയ്തപ്പോൾ അവിടുന്ന് റിസപ്ഷനിലുള്ള ഒരു ലേഡി പറഞ്ഞ്, നിങ്ങൾക്ക് ഇങ്ങനെ വരാനും ഇതാക്കാനും സെപ്പറേറ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളെ അവിടുത്തെ ആളുകളോട് പറഞ്ഞാൽ മതി, ഇവിടെ ഒന്നും അങ്ങനെ ഓണാക്കാനൊന്നും പാടില്ല. അപ്പോൾ എസ് യു ഡി എന്ന് പറഞ്ഞിട്ടൊരു ടീച്ചർ അവിടെ ഉണ്ട്. എൻ്റെ സബോർഡിങ്സിനും എൻ്റെ കൂടെ പഠിച്ച ആളുകൾക്കും ഒക്കെ ഈ സ്റ്റോറി വേഗം മനസ്സിലാവും. ഈ പേര് ഞാൻ ഷോർട്ട് ഫോം ആക്കി പറയണമെന്ന് വെച്ചാൽ ഒരു പേര് പറയാതെ തന്നെ ബാക്കിയുള്ളവർക്ക് മനസ്സിലാവും. അവരതൊരു ഇഷ്യൂ ആക്കി എടുത്ത് അന്നത് സ്റ്റാഫ് റൂമിൽ പോയി അവതരിപ്പിച്ച് ഞാൻ ആ സ്വിച്ച് ഇട്ട് ഞാൻ തിരിച്ചു വന്ന് ഞാൻ ക്ലാസ്സിൽ അടുത്ത കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഉച്ചന് ശേഷം ടീച്ചർ ഇതൊരു ഇഷ്യൂ ആക്കി. പൊതുവെ ചില ആളുകൾക്കൊരു എന്താ പറയുക ഒരു ചൊറിച്ചിലുണ്ടാവും ചില ആളുകളോട്. ആ ഒരു ചൊറിച്ചിൽ തന്നെയായിരുന്നു ആ ടീച്ചർക്ക് അന്നുണ്ടായിരുന്നത്. പറയാൻ ഭയങ്കര സ്നേഹം, ഭയങ്കര കാട്ടിക്കൂട്ടലൊക്കെ തന്നെയായിരുന്നു. പക്ഷേ കുത്തിത്തിരിപ്പി ഉണ്ടാക്കാൻ ബെസ്റ്റ് ആയിരുന്നു. അങ്ങനെ എന്നെ വിളിപ്പിച്ച് ഞാൻ സ്റ്റാഫ് റൂമിൽ പോയപ്പോൾ ഇവരൊരു അഞ്ചാറ് ആൾക്കാർ ഒരു ബെഞ്ചിൽ ഇങ്ങനെ റെഡി ആയി ഡെസ്കൊക്കെ ഇട്ടിട്ട് നമ്മളവിടെ ചെന്നിട്ട് വേണം നമ്മളങ്ങോട്ട് വിഴുങ്ങാൻ എന്നുള്ള രീതിയിൽ. ഏറ്റവും വലിയ തെറ്റാണ് എന്തെങ്കിലും ഒരു വിഷയം ഒരു ഒരു കുട്ടി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിലോ അവരെ ഒറ്റയ്ക്ക് വിളിച്ച് സംസാരിച്ച് ചെയ്ത തെറ്റാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഇത്തരത്തിലായിരിക്കണം ഒരു ലീഡറോ ഒരു അധ്യാപകോ ഒക്കെ നമുക്ക് അധ്യാപകനൊക്കെ നമുക്ക് പറഞ്ഞു തരേണ്ടത്. മറ്റല്ല എല്ലാവരും കൂടി കൂട്ടി നിർത്തിയിട്ട് നമ്മളെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലല്ല ഒരാളെയും ട്രീറ്റ് ചെയ്യേണ്ടത്. അന്ന് എനിക്കുണ്ടായ ഒരു അനുഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ അത്രയും ആളുകളുണ്ട്. അതിൽ കെ കെ എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട്, അധ്യാപകനാണ് അവിടുത്തെ. ഞങ്ങൾ തമ്മിൽ ഭയങ്കര വാക്ക് തർക്കമായി.
പിന്നെ ഞാൻ ഒ സിക്കൊന്നല്ല അവിടെ പഠിക്കാൻ പോയത്, ഞാൻ ഫീസ് അടച്ചിട്ടാണ് അവിടെ പൈസ പഠിക്കാൻ പോയത്. അപ്പം നിങ്ങൾക്ക് കറണ്ട് ബില്ല് വരേണ്ടതും മറ്റേതും മറിച്ചതൊന്നും എൻ്റെ പ്രശ്നമല്ല. ഞാനതിട്ട് ഞാൻ ലൈറ്റ് ഇടും ഫാനിടും ഞാൻ ഇനിയും ഇടും എന്ന് പറഞ്ഞു. ഞാൻ അതിൽ അയാൾ എന്നോട് പറഞ്ഞ നട്ടല് ഞാൻ ചവിട്ടി മുറിക്കും, ഈ കോളേജിൽ കയറൂല, എൻ്റെ ഇതൊന്നും ഇവിടെ നടക്കൂല. അപ്പം ഞാൻ ആരാണെന്നുള്ളതും അയാൾക്ക് അത്ര ബോധ്യം ഉണ്ടായിരുന്നില്ല. ഈ വക കാര്യങ്ങൾക്കൊക്കെ എൻ്റെ കാര്യത്തിൽ എൻ്റെ വാപ്പ എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ്. ഞാൻ എന്ത് പ്രശ്നം ഉണ്ടാക്കിയാലും അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നത്തിൽ പെട്ടാലും ന്യായമായ കാര്യമാണെങ്കിൽ ആളിൻ്റെ കൂടെ തന്നെ നിൽക്കും. ഇങ്ങനെ പ്രശ്നമായി അതിലെൻ്റെ വൈസ് പ്രിൻസിപ്പാൾ വന്നിട്ടാണ് അവിടെ നിന്ന് വിളിച്ചുണ്ടായത്. അപ്പോൾ ഈ അഞ്ചെട്ട് ആൾക്കാരെ ഒരു ആക്രമിക്കുന്ന രീതിയിലാണ് നിൽക്കുന്നത്, അതിന് മൂട്ടി കൊടുക്കാൻ ഈ എസ് യു ഡിയും. അപ്പോൾ ഇത്തരത്തിലുള്ള മാനസികമായി ഇത്രയും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കണേ, ഒരു അഞ്ചെട്ട് ആളെ മുന്നിൽ ഒരാളെ കൊണ്ടുപോയി നിർത്തിയിട്ട് ഭയങ്കരമായിട്ട് ഒച്ചപ്പാടുണ്ടാക്കുക, എന്നെ ഞങ്ങൾ തല്ലും, നട്ടല് ചവിട്ടി മുറിക്കും, എൻ്റെ ഭാവി ഉണ്ടാവില്ല എന്നുള്ള രീതിയിലൊക്കെ രീതിയിൽ നമ്മളെ ഇങ്ങോട്ട് ഹരാസ് ചെയ്യുമ്പോൾ പതിനേഴോ പതിനെട്ടോ വയസ്സാട്ടോ ആ സമയത്ത്, ഇതിനെ താങ്ങാൻ ശക്തി ഇല്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ എങ്കിൽ എനിക്കത് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാവില്ലേ. അതുപോലെ തന്നെ എൻ്റെ പേരൻസ് ഇതിലും വലിയ പ്രശ്നക്കാരാണെങ്കിൽ ഈ എന്തിനാ അത് ഇടപെടാൻ പോയി, എനിക്ക് അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് വെച്ചിട്ട് വീട്ടിൽ നിന്ന് രണ്ടടിയും കൂടി തന്നിരുന്നെങ്കിൽ ടോട്ടലി ഞാൻ ഔട്ടായേനെ. പക്ഷേ എൻ്റെ വാപ്പനോട് എന്താ പറഞ്ഞറിയോ, അത് ഏത് സാറായാലും എന്താ ന്യായത്തിൻ്റെ പേരിലല്ലേ, നമുക്ക് അവനെ പോയി കാണാറുണ്ട്, അത്രേ ഉള്ളൂ. ഞങ്ങൾ അതിനെ നേരിട്ടും ചെയ്തു. ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഈ രണ്ട് വ്യക്തികളുണ്ട്. ആ ഒരു ഇൻസിഡൻറ്റ് കൊണ്ട് മാത്രമല്ല, കോളേജ് ഡേ പ്രോഗ്രാമിന് ഞങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടായി, ടൂറ് പോകാൻ പറ്റാത്ത ചില വിഷയങ്ങളുണ്ടായി, ബസ് സ്റ്റാൻഡിൽ ഒരു ദിവസം സമരം നടന്നപ്പോൾ ബസ്സിന് സംബന്ധമായ അടിപിടി സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ട് നമ്മളൊക്കെ അവരെ ക്രിമിനൽസ് എന്നുള്ള രീതിയിലായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ എത്രയോ നല്ല മാഷുമാരും ടീച്ചർമാരും ആ കോളേജിൽ തന്നെ ഉണ്ടായിരുന്നു. അതാ പറഞ്ഞത്, പ്രിൻസിപ്പാളും വൈസ് പ്രിൻസിപ്പാളും അടക്കം വളരെ നല്ല വ്യക്തികൾ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. നമുക്ക് എല്ലാ കാര്യത്തിനും സപ്പോർട്ടും. അപ്പോൾ പഠിക്കാത്തതിനും ഇത് ചെയ്യുന്നതിനും ഒന്നും നമ്മളൊന്നും എതിരല്ല, ഇതൊക്കെ നമ്മൾ ചെയ്യണം. പക്ഷേ കൂടി ആക്രമിക്കൽ, മറ്റുള്ളവരെ മുന്നിൽ കൊണ്ടുപോയിട്ട് ഇൻസൾട്ട് ചെയ്യിപ്പിക്കൽ, മാനസികമായി തളർത്തൽ, ഇത്തരം ചെറ്റത്തരങ്ങൾ തെണ്ടിത്തരങ്ങൾ ചെയ്യുന്ന അധ്യാപകർ നമ്മളെ ഇടയിൽ ഇപ്പോഴും ഉണ്ട്. അതിനെ നമ്മൾ മനസ്സിലാക്കണം. എല്ലാ കുട്ടികൾക്കും ഇത് താങ്ങാനുള്ള ശേഷി ഉണ്ടായിക്കൊള്ളണമെന്നില്ല. വീട്ടിൽ നിന്ന് ഒരു സപ്പോർട്ടും ഇല്ലാത്ത ഒരാളാണ് ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ടായി ഓഫീസിൽ നിന്ന് വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ പ്രശ്നമായി. ഈ മാനസിക സമ്മർദ്ദം കൊണ്ട് ചിലപ്പം വീട്ടിൽ പോകാൻ തോന്നൂല, അല്ലെങ്കിൽ തിരിച്ച് നാളെ സ്കൂളിൽ പോകാൻ തോന്നൂല, അവർ ആത്മഹത്യ ചെയ്യും. അവർക്ക് കൗൺസിലിംഗ് കൊടുക്കാനോ അല്ലെങ്കിൽ ആ സമയത്തൊരു ഒരു ഒരു ഹാൻഡ് സപ്പോർട്ട് കൊടുക്കാനോ ചിലപ്പോൾ ആർക്കും മനസ്സിലായി കൊള്ളണമെന്നില്ല, അവർക്കത് കഴിയൂല. അങ്ങനെ പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞതിനും പിന്നെ വൈകി സ്കൂളിലെത്തി തല്ലിയതിനും ഒക്കെ മരണപ്പെട്ടു പോയ ആൾക്കാർ ഇത് ആദ്യത്തെ ഇൻസിഡന്റ് ഒന്നല്ല. നാട് വിട്ടു പോയ കേസുകൾ, വീട്ടിൽ നിന്ന് വഴക്ക് പറഞ്ഞിട്ട് പോയതിന്റെ കേസുകളൊന്നും ഇത് ആദ്യത്തെ ഇൻസിഡന്റ് ഒന്നുമല്ല. എന്തെങ്കിലും സംഭവിച്ചതിന് ശേഷം വന്നിട്ടല്ല മീഡിയയിലും പത്രക്കാരുടെ ഇടയിലൊക്കെ വന്നിട്ട് പറയല് അവരങ്ങനെ ഇരുന്ന് ഇവരിങ്ങനെ ഇരുന്ന് ഞങ്ങൾ അങ്ങനെ നോക്കിയതാണ് ഇങ്ങനെ നോക്കിയതാണെന്നുള്ളത് നിങ്ങളൊരു പറയണില്ല. ഞാൻ അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മളെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ തന്നെ പ്രൈവറ്റ് കോളേജ് ആയിക്കോട്ടെ ഗവൺമെൻറ് കോളേജ് ആയിക്കോട്ടെ ഏത് കോളേജ് ആയിക്കോട്ടെ ഏറ്റവും നന്നായി ആദ്യം ആളുകളോട് പെരുമാറാൻ കഴിയുന്ന, നല്ല രീതിയിൽ കഴിയുന്ന കുറച്ച് ആൾക്കാരെ വെക്കണം. എന്നിട്ട് വേണം മക്കളെ നന്നാക്കാനും പഠിപ്പിക്കാനൊക്കെ. നിങ്ങൾ പെരുമാറാൻ അറിയാത്ത ആൾക്കാരെ വെച്ചിട്ടാണ് ഇവരെ പഠിപ്പിക്കുന്നത്. വാശിയും ദേഷ്യവും കൂടുതലുള്ളൂ. ഇന്നും എനിക്ക് അയാളോട് ദേഷ്യമുണ്ട്, പക്ഷെ നമ്മൾ അതിനെ പ്രതികരിക്കാൻ പോയില്ല. കാരണം അയാളൊരു അധ്യാപകനാണ്, അയാൾ ആ രീതിയിൽ പോയിക്കോട്ടെ, ജീവിച്ച് പോയിക്കോട്ടെ എന്നുള്ളതാണ്. അങ്ങനെ പോയിക്കോട്ടെ. പക്ഷെ ഇത്തരം ആളുകൾ ഉള്ളിടത്തോളം കാലം നമ്മളെ സിസ്റ്റത്തിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പേരൻസ് എപ്പോഴും ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെന്ന് സ്കൂളിൽ നിന്ന് വിളിച്ച് പറയുമ്പോഴത്തേന് അതിനെ ഡിഫെൻഡ് ചെയ്യാൻ നിൽക്കാതെ, അവരെ കുട്ടീനെ ക്രൂശിക്കാൻ നിൽക്കാതെ, അതിൻ്റെ വശങ്ങളൊക്കെ അറിഞ്ഞ് നമുക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള രീതിയിലൊക്കെ നോക്കിയിട്ട് വേണം ഒരു ആക്ഷൻ എടുക്കാൻ. അല്ലാണ്ടെങ്കിൽ നമുക്ക് നമ്മളെ മക്കളെ നഷ്ടപ്പെടും, ഭാവി പോവും, വളർത്തിണ്ടാക്കിയതൊക്കെ വെറുതെ ആവും. നിങ്ങൾക്ക് വെറും മാർക്കും തല്ലി പഠിപ്പിച്ചുണ്ടാക്കിയ കുറച്ച് പേപ്പർ മാത്രമേ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ എന്താ വെച്ചാൽ ചെയ്തോളി. മക്കൾ നാളെ മരിച്ചു പോയാൽ നിങ്ങൾക്കൊരു പുല്ലുണ്ടാവില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്തോളി. പക്ഷേ നിങ്ങൾ സമൂഹത്തിൽ ജീവിക്കാൻ പഠിപ്പിക്കാനും നല്ല രീതിയിൽ ഭാവി ഉണ്ടാവാനും ശമ്പളം വാങ്ങാൻ വേണ്ടി മാത്രം പണിയെടുക്കാൻ നിങ്ങൾ പഠിപ്പിക്കരുത്. ഓരോരുത്തർക്ക് പല കഴിവുകളുണ്ടാവും. ആ കഴിവിൽ ജീവിക്കാനുള്ള വകുപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അവർക്ക് ഇഷ്ടത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് തെറ്റ് കണ്ടാൽ തെറ്റ് പറഞ്ഞ് മനസ്സിലാക്കി ആ രീതിയിൽ കൊണ്ടുപോകാൻ പേരൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കുട്ടി ആത്മഹത്യ ചെയ്യില്ല മക്കളെ, ഒരു കുട്ടി ആത്മഹത്യ ചെയ്യില്ല. കാരണം വീട്ടിൽ നിന്ന് എത്ര നല്ല സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടുള്ള പ്രശ്നങ്ങളെ അത് മാറ്റി നിർത്തി മുന്നോട്ട് പോകാനേ ശ്രമിക്കുള്ളൂ. ഇത് വീട്ടിൽ നിന്നും സപ്പോർട്ടില്ല, തലയും വാലും ഉളുപ്പില്ലാത്ത ഇതേപോലത്തെ അധ്യാപകരും ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഭാവി ഉണ്ടാവില്ല. അപ്പം അത് മനസ്സിലാക്കുക. ഇതിന് രണ്ട് പക്ഷം, ടീച്ചറുടെ അടുത്ത് തെറ്റായിക്കോട്ടെ, മക്കളുടെ അടുത്ത് തെറ്റായിക്കോട്ടെ, രണ്ടിനെയും മനസ്സിലാക്കാനും ആക്സെപ്റ്റ് ചെയ്യാനും നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ പഠിക്കണം.